സംസ്ഥാനത്ത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 9.1 രൂപ പലിശ നിരക്കിൽ 2000 കോടി രൂപ കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. നേരത്തെ നിശ്ചയിച്ച 8.8% പലിശ നിരക്കിൽ സർക്കാർ പുതിയ ഉത്തരവും ഇറക്കി. ഇതോടെ പെൻഷൻ വിതരണത്തിന് ഇത് അധിക ബാധ്യതയാകും. 2000 കോടി രൂപയാണ് പെൻഷൻ വിതരണം ചെയ്യുവാൻ വേണ്ടി പെൻഷൻ കൺസോർഷ്യത്തിൽ നിന്നും എടുക്കുന്നത്. പെൻഷൻ തുകയുടെ വിതരണം ഫെബ്രുവരി മാസം 25-ഓട് കൂടി ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുക ഏപ്രിൽ മാസം വിഷുവിന് മുന്നോടിയായി തന്നെ വിതരണം ചെയ്യണമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാലൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ കെഎസ്ആർടിസി പെൻഷൻ വിതരണത്തിന് 8.5% പലിശ നിരക്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി അധിക തുക ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രവുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് 2 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യുന്നതിന് സർക്കാർ തീരുമാനമായത്. രണ്ട് പ്രധാന അറിയിപ്പ്. കിലോയ്ക്ക് 24, 25 രൂപ നിരക്കിൽ റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ ഓരോ കുടുംബത്തിനും 10 കിലോ അരി വീതം വിതരണം ചെയ്യുന്നതിനായി കേരള സർക്കാരിന്റെ കെ അരി വിപണിയിലിറങ്ങാറായി. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദൽ അവതരിപ്പിക്കാനാണ് സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് ആവശ്യത്തിന് അരി വിഹിതമുള്ളത്. ആവശ്യത്തിന് അരി വിഹിതമില്ലാത്ത വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ ബദൽ അരി കൊടുക്കുകയാണ് ലക്ഷ്യം.